aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Come, be a part of excellence. Be a part of FASK. Fatima College, molding minds, illuminating lives.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
ഞാൻ ഈ പള്ളി പോകാൻ വേണ്ടിയിട്ട് ഒക്കെ ഒരുങ്ങി വാതിൽ തുറക്കാൻ നേരത്താണ് നമ്മളെ ഈ വണ്ടി ഷെഡിൻ്റെ ബാക്കിൽ നിന്ന് ഒരു ഭയങ്കര അലർച്ച കേട്ടു. സാധാരണ ഈ മയിലുകളൊക്കെ ഒച്ച ഉണ്ടാക്കാറുണ്ട്, അതുപോലെയല്ല, ഇത് പ്രത്യേക അലർച്ച കേട്ടു. അപ്പോൾ വൈഫ് പറഞ്ഞു, ഇങ്ങനെ വാതിൽ തുറക്കണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ജനൽ തുറന്നുകാണ്ട് ലൈറ്റ് അടിച്ചു കൊടുത്തു. ഈ ലൈറ്റ് അടിച്ച് നോക്കുമ്പോൾ അപ്പം ഇങ്ങനെ അടിച്ച് ഇങ്ങോട്ടൊക്കെ അടിച്ച് നോക്കുമ്പോൾ ഒന്നും കാണാനില്ല. പിന്നെ ഞാൻ ഒന്നും കൂടി വിശാലമായിട്ട് ഒന്നും കൂടി പുറത്തേക്ക് കൂടി ഇങ്ങനെ അടിച്ച് നോക്കുമ്പോൾ അതിൻ്റെ ആ വണ്ടിൻ്റെ നേരെ മേലുള്ള ആ കണ്ടത്തിലൂടെ പുലി ഇങ്ങനെ വരുന്നുണ്ട്. അങ്ങനെ വന്നിട്ട് ഒരു പിന്നെ മേലോട്ട് കയറി വീടിൻ്റെ ബാക്കിലൂടെ വന്നു. അപ്പോൾ ഞാൻ വീടിൻ്റെ ടെറസിൻ്റെ മുകളിൽ കയറി അവിടുന്ന് ലൈറ്റ് അടിച്ചപ്പോൾ അങ്ങനെ ജാമ്യാനൂരിൻ്റെ വളപ്പുണ്ട് അതിൻ്റെ ബാക്കിൽ, അതിലൂടെ മതിൽ ചാടി അങ്ങോട്ട് കയറി. പിന്നെ അവിടുന്ന് ഇങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കുന്നു. ഇവിടെ അങ്ങോട്ട് ലൈറ്റ് അടിച്ചപ്പോൾ ഇങ്ങനെ തിരിഞ്ഞ് അപ്പോൾ ആ കണ്ണിലെ ലൈറ്റ് ഇങ്ങനെ കാണുന്നുണ്ട്. ഇതിൽ കൂടെയാണ് കയറിയത്. ഞാൻ വണ്ടി ഇവിടുന്നാണ് എടുക്കാറുള്ളത്. അപ്പോൾ ഇവിടെ പിന്നെ മറ്റേ വാതിൽ തുറക്കാൻ വന്നു, പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് രക്ഷപ്പെട്ടു.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. Top spin, revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, 16D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി 60-ഓളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.